ഒരായത്തിൽ പഠിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് അങ്ങേയറ്റം ഫദ്ല് അല്ലെ, ഔദാര്യം കാണിക്കുന്നവനാണ്. നമ്മളിനി എന്തൊക്കെ പ്രയാസം അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ഏത് സിറ്റുവേഷനിലാണ് നമ്മൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉള്ളതെന്നുണ്ടെങ്കിലും അപ്പോഴും അള്ളാഹു നമ്മളോട് ഔദാര്യം തന്നെയാണ് കാണിക്കുന്നത്, കാരുണ്യം തന്നെയാണ് കാണിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ പറഞ്ഞേക്കല്ലേ, എൻ്റെ ജീവിതത്തിലെ പലരും പലപ്പോഴും നമ്മളൊക്കെ നമ്മളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെ എടുത്തു പറയുമ്പോൾ അല്ലെങ്കിൽ ആരോടെങ്കിലും പരാതിയായിട്ട് വിഷമമായിട്ട് പറയുമ്പോൾ നമ്മൾ അത് പറയാറ് ഇതിനേക്കാളും വലുത് വേറെ ആർക്കും അള്ളാഹ് കൊടുത്തിട്ടില്ല എന്നുള്ളത് പോലെ അല്ലെ, അത്രക്ക് പ്രയാസത്തിലാണ് നമ്മളെന്നാ നമ്മൾ പറയല്ലേ. സുബ്ഹാനല്ലാഹ്, ശരിക്കും നമ്മൾ അള്ളാഹുവിന്റെ ഫദ്ല് മറന്നു പോണ ആൾക്കാരാ. ഓ എൻ്റെ ഒരു അവസ്ഥ അല്ലെ, വളരെ മോശപ്പെട്ട, ഓ എന്നാലും എന്നെ അവര് തൊലാക്ക് ചൊല്ലിയത് ഞാൻ എത്ര നന്നായിട്ട് നിന്നിട്ടും അല്ലെ, ഞാൻ എന്നെ തൊലാക്ക് ചൊല്ലി, സുബ്ഹാനല്ലാഹ്. അല്ലെങ്കിൽ എത്ര ഞാൻ അധ്വാനിച്ചിട്ടും എനിക്ക് സാമ്പത്തികമായിട്ടുള്ള നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഭയങ്കര ഹാർഡ്ഷിപ്പാണ്. പക്ഷേ നമ്മൾ ഓർക്കുക, അള്ളാഹ് എപ്പോഴും നമ്മളോട് കാരുണ്യം കാണിക്കുന്നത്. പലപ്പോഴും ഈ പ്രയാസങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ. ഈ പ്രയാസങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് റിസൾട്ടിനെ പുറത്തു കൊണ്ടുവരാൻ അള്ളാഹ്ക്ക് പറ്റുന്നത്. എപ്പോഴും എല്ലാ ഹാർഡ്ഷിപ്പിനും ഒരു പ്രയോജനമുണ്ട്. നമ്മൾ എപ്പോഴും കോട്ട് ചെയ്യുന്ന ഒരു ഉദാഹരണമാണ് കോവിഡ് അല്ലെ. കോവിഡ് എന്ന് പറയുന്നത് ലോകം കണ്ട ഏറ്റവും വലിയ പ്രയാസമുള്ള ഒരു സാഹചര്യമായിരുന്നു, ലോകം മുഴുവൻ അനുഭവിച്ച. പക്ഷെ ഇന്ന് അൽഹംദുലില്ലാ നമ്മളെല്ലാവരും ഇവിടെ ഇരുന്ന് ഈ ഖുർആൻ ഇങ്ങനെ മനസ്സിലാക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് കോവിഡ് നമ്മുടെയൊക്കെ ജീവിതങ്ങൾക്ക് കൊണ്ടുവന്ന ഒരു മാറ്റമാണ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ അല്ലെ. അപ്പം ഏത് പ്രയാസവും ഒരു പ്രയോജനമായിട്ടാണ് വരാ. ഏത് പ്രയാസത്തിന്റെ പിന്നിലും അള്ളാഹുവിന്റെ ഒരു ഫദ്ൽ ഉണ്ടാവും. പക്ഷെ നമ്മൾ അതിന്റെ നെഗറ്റീവ് സൈഡ് മാത്രം കാണുന്നത് കൊണ്ട് എന്തിനേയും ഏത് പ്രയാസത്തിനെയും അതൊരു പോസിറ്റീവ്, അള്ളാഹ് അതിന് പിന്നിലെ ഒരു പ്രയോജനം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റുകയാണെങ്കിൽ സുബ്ഹാനല്ലാഹ് അല്ലെ. ഇന്നല്ലാഹ ലദു ഫദ്ലിൻ അലന്നാസ്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നന്ദിയുള്ളവരായിരിക്കുക ഏത് സാഹചര്യത്തിലും, ഏത് സാഹചര്യത്തിലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത് അതാ അല്ലെ, നന്മയിലും തിന്മയിലും അള്ളാഹ്ക്ക് ഹംദ് പറയാൻ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, പ്രയാസങ്ങളിലും എളുപ്പങ്ങളിലും. കാരണം ഒരു അങ്ങേയറ്റം പ്രയാസമുള്ള ഒരു ജീവിതം ജീവിച്ച് തീർത്ത ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അല്ലേ. എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളും അദ്ദേഹം കണ്ടിട്ടുണ്ട് സുബ്ഹാനല്ലാഹ്. അപ്പം ശരിക്കും നന്ദി കെട്ട ഒരു വ്യക്തിയായി തീരേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. പക്ഷേ നമ്മൾ കണ്ടതിൽ ഏറ്റവും നന്ദിയുള്ള വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അല്ലേ. രാത്രിയിലെ തഹജ്ജുദ് നമസ്കാരങ്ങൾ ഒരുപാട് വൈകി കാലിൽ നീര് കെട്ടുവോളം നമസ്കരിക്കുമ്പോൾ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്നത് ഞാൻ നന്ദിയുള്ള ഒരു അടിമയാകണ്ടേന്നാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിക്കാത്ത എന്ത് പ്രയാസം ഉണ്ടായിരുന്നു അല്ലെ, കുടുംബത്തില്, മക്കളുടെ കാര്യത്തില്, ഭാര്യമാരുടെ കാര്യത്തില്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സപ്പോർട്ട് കൊടുത്തിരുന്ന ഉമ്മ, വാപ്പ, വല്യാപ്പ, മൂത്താപ്പ, ഒരു നാട് മൊത്തം ദാരിദ്ര്യം, എന്താ ഇല്ലാതിരുന്നത്? സുബ്ഹാനല്ലാഹ്, എന്ത് പ്രയാസം ഇല്ലാതിരുന്നത്. പക്ഷേ എന്നിട്ടും അത്രയും അധികം രാത്രികളിൽ തഹജ്ജുദ് നീട്ടി നമസ്കരിച്ചിട്ട് കാലിന് നീര് കെട്ടിയപ്പോ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി ഞാൻ നന്ദിയുള്ള അടിമയാവണ്ടേന്നല്ലേ. നമ്മളെന്ത് നന്ദിയാ കാണിക്കുന്നത്? നമ്മളൊരു ദിവസത്തിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത്? നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അല്ലേ? സുബ്ഹാനല്ലാഹ്. ഒരു സ്റ്റഡി നടത്തിയാൽ നല്ല ദാരിദ്ര്യത്തിൽ വളരുന്ന കുട്ടികൾ, ശരിക്കുള്ള ലൈക്ക് ഒന്നും ഇല്ലാത്ത, അത്യാവശ്യത്തിന് പോലും കാര്യങ്ങളില്ലാത്ത അവസ്ഥയിൽ ദാരിദ്ര്യത്തിൽ വളരുന്ന കുട്ടികൾ അവരുടെ പഠനങ്ങളിൽ വളരെ പുവർ പെർഫോമൻസ് ആണ്. ഒക്കെ നന്നായി പഠിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ജോലികളിൽ അവർക്ക് പറ്റുന്നില്ല എന്ന് കണ്ടതിന്റെ പേരിൽ ഒരു റിസർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണ് അതിന്റെ പിന്നിലുള്ള റീസൺ? പലപ്പോഴും വിചാരിച്ചതൊക്കെ അവർക്ക് ആവശ്യത്തിനുള്ള ഫുഡ് ന്യൂട്രീഷൻ കിട്ടാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇമോഷണൽ സപ്പോർട്ട് കിട്ടാത്തതുകൊണ്ടായിരിക്കും എന്നൊക്കെയായിരുന്നു. പക്ഷെ മനസ്സിലായത് ഈ ദാരിദ്ര്യം അവരുടെ ബ്രെയിനിനെ ഇഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നത് അവരുടെ ബ്രെയിനിനെ ഇഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് പലതും ഓർക്കാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല. അതാണ് അതിന്റെ കാരണം എന്ന് പറഞ്ഞു വെച്ചു. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം അനുഭവിച്ച ദാരിദ്ര്യം അല്ലെ, പലപ്പോഴും കല്ലുകൾ കെട്ടിവെക്കേണ്ടി വന്നിട്ടുണ്ട് വയറിന്റെ മേലെ. മുസ്അബ് ഇബ്നു ഉമൈർ സുബ്ഹാനല്ലാഹ് അങ്ങേയറ്റം റിച്ച് ആയിട്ടുള്ള മനുഷ്യനായിരുന്നു അല്ലെ. പക്ഷെ മുസ്ലിം ആയപ്പോൾ വളരെയധികം ദാരിദ്ര്യത്തിൽ ജീവിക്കേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ മരണത്തിൽ അദ്ദേഹത്തിന് അടക്കം ഇത് ചെയ്യുമ്പം മയ്യത്ത് അടക്കം ചെയ്യുന്ന സമയത്ത് ഫുൾ ശരീരം മൊത്തം മറയ്ക്കാൻ വസ്ത്രമില്ലാത്തതിന്റെ പേരിൽ പുല്ല് വെച്ചിട്ട് കാലിനെ മറക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം അത്രയും ദാരിദ്ര്യത്തിൽ, അതും ദിവസവും ദിവസം ബ്രാൻഡ് ന്യൂ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു മുസ്അബ് ഇബ്നു ഉമൈർ. പക്ഷെ എന്നിട്ട് അത്രയും ദാരിദ്ര്യത്തിലേക്ക് മാറേണ്ടി വന്നിട്ടും അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെ അത് ബാധിച്ചിട്ടില്ല അല്ലെ. സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെർഫോമൻസിനെ അത് ബാധിച്ചിട്ടില്ല. എന്തുകൊണ്ടാ? അള്ളാഹ്ക്ക് നന്ദിയുള്ള അടിമകളായിരുന്നു അവര്. ഇത്രയും അത്രയും അധികം ദാരിദ്ര്യം, ഇത്രയധികം പ്രശ്നങ്ങളുടെ നടുവിലും അവര് അള്ളാഹ്ക്ക് നന്ദിയുള്ളവരായിരുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പം ഒരു വ്യക്തി അവൻ ഹാപ്പി ആയിരിക്കുമ്പോഴും അവൻ പ്രയാസത്തിലായിരിക്കുമ്പോഴും ദാരിദ്ര്യത്തിലായിരിക്കുമ്പോഴും അവന് ഒരു ഡിവോഴ്സിന്റെ പോലത്തെ പ്രശ്നങ്ങൾ വന്നാലും സാമ്പത്തിക നഷ്ടം വന്നു കഴിഞ്ഞാലും അവന് വേണ്ടപ്പെട്ട ഒരു മരണം വന്നു കഴിഞ്ഞാലും ഏകാന്തത വന്നു കഴിഞ്ഞാലും മറ്റുള്ളവരെ അനീതി ചെയ്തു കഴിഞ്ഞാലും ഒക്കെ നന്ദിയുള്ളവനാണെങ്കിൽ അവന് ഒന്നും ഒരു പ്രശ്നമല്ല, അവൻ ജയിക്കും. ആസിയ ആസിയ ബീവി സുബ്ഹാനല്ലാഹ്, ഫിർഔന്റെ ആ ഒരു എന്താ പറയാ സ്വേച്ഛാധിപത്യത്തില് ജീവിച്ച ഭാര്യയാണ് അല്ലെ. സുബ്ഹാനല്ലാഹ്, അങ്ങേയറ്റം പീഡനം സഹിച്ച ഭാര്യയാണ് സുബ്ഹാനല്ലാഹ്. എന്നിട്ട് ആസിയ ബീവി ജയിച്ചിട്ടില്ലേ? വിജയിച്ചിട്ടില്ലേ? എന്തായിരുന്നു ആസിയ ബീവിയുടെ സൊല്യൂഷൻ? നന്ദിയുള്ളവളായിരുന്നു അല്ലെ, അള്ളാന്റെ അനുഗ്രഹങ്ങളെ കണ്ടവളായിരുന്നു സുബ്ഹാനല്ലാഹ്. ആ സിറ്റുവേഷനിൽ, അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നന്ദി കാണിക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ അല്ലെ, നമ്മളൊക്കെ എപ്പോഴും നമുക്ക് ഏത് കാര്യം വരുമ്പോഴും മറ്റുള്ളവരെ കുറ്റം പറയണം അല്ലെ. എനിക്ക് ഇന്നത് ചെയ്യാൻ പറ്റില്ല, ഇവരങ്ങനെ ആയതുകൊണ്ട്, എനിക്ക് അത് ചെയ്യാൻ പറ്റുന്നില്ല, അവരിങ്ങനെ ആയതുകൊണ്ട്, അവര് അങ്ങനെ പറഞ്ഞത് കൊണ്ട് എനിക്ക് ഇങ്ങനെയായി അല്ലേ. എപ്പോഴും എപ്പോഴും നമ്മളുടെ ഏതൊരു കഴിവില്ലായ്മയും നമ്മൾ വേഗം കാണിക്കുന്നത് അത് മറ്റുള്ളവരുടെ കുറ്റമായിട്ടാണ് അല്ലേ. സുബ്ഹാനല്ലാഹ്. ഓർ തിരിച്ചു പറഞ്ഞാണെങ്കിൽ നമ്മൾ ആ മറ്റുള്ളവരെ കുറ്റങ്ങൾ നമുക്ക് പറയേണ്ടി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമ്മളുടെ കഴിവുകേടാണ് അതെന്ന് മനസ്സിലാക്കുക. കാരണം ആസിയ റളിയല്ലാഹു അൻഹക്ക് ജയിക്കാൻ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും പ്രയാസം നമ്മൾ ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടോ? സുബ്ഹാനല്ലാഹ്. പലരും പ്രശ്നങ്ങൾ, ജീവിതത്തിലെ പ്രശ്നങ്ങൾ വന്ന് പറയുമ്പോൾ ഇതുപോലെ ആരെങ്കിലും കാരണമായിട്ടുന്ന പ്രശ്നം എന്ന് പറയുമ്പോൾ ഇപ്പൊ പ്രത്യേകിച്ച് ഭയങ്കര കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണല്ലോ ഈ നാസിസ്റ്റ് അല്ലെ. ഇന്ന ആള് നാസിസ്റ്റ് ക്യാരക്ടറാണ്, അതുകൊണ്ട് എന്റെ ജീവിതം ഇങ്ങനെയാണ്. ആസിയ റളിയല്ലാഹു അൻഹക്ക് ഫേസ് ചെയ്യേണ്ടതിനേക്കാൾ വലിയ ഏത് നാസിസ്റ്റിനെ നമ്മളൊക്കെ ജീവിതത്തിൽ ഫേസ് ചെയ്യുന്നത് അല്ലേ? സുബ്ഹാനല്ലാഹ്. അപ്പം അള്ളാന്റെ കാരുണ്യങ്ങൾ അനുഗ്രഹങ്ങൾ ആലോചിച്ചു കഴിഞ്ഞാൽ, നന്ദിയുള്ളവരായി കഴിഞ്ഞാൽ എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും അവിടെ നമുക്ക് ഫിനിക്സ് പക്ഷിനെ പോലെ ഉയർന്ന് പറക്കാൻ പറ്റും, ജയിക്കാൻ പറ്റും. പ്രശ്നങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവും. മറ്റുള്ളവരത് വെച്ച് നോക്കുമ്പോൾ കുറെ നെഗറ്റീവ്സ് ഉണ്ടാവും. പക്ഷെ ആ നെഗറ്റീവ്സ് ഉപയോഗിച്ച് നമുക്ക് ജയിക്കാൻ പറ്റും. എങ്ങനെ? നമ്മൾ പോസിറ്റീവ്സിനെ കാണുമ്പോൾ, അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ മാത്രം കാണുമ്പോൾ. കാരണം എണ്ണിയാ തീരാത്ത അനുഗ്രഹങ്ങൾ നമുക്കുണ്ട്. ആ അനുഗ്രഹങ്ങൾക്ക് ശരിയായ രീതിയിൽ നന്ദി കാണിക്കുന്നവരാകുമ്പോൾ, നന്ദി കാണിക്കുക എന്ന് പറയുന്നത് അൽഹംദുലില്ലാ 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 അല്ല, അള്ളാഹ്ക്ക് സമയം കൊടുക്കുക അല്ലെ, അള്ളാഹ്ക്ക് കംപ്ലീറ്റ് ആയിട്ട് കീഴൊതുങ്ങുക, അള്ളാഹിനെ കംപ്ലീറ്റ് ആയിട്ട് അനുസരിക്കുക. സുബ്ഹാനല്ലാഹ്, അതില് നമ്മുടെ എല്ലാ പ്രശ്നവും കഴിയും. ഇതുപോലെ നമ്മുടെ ചുറ്റും ഏത് ടൈപ്പ് നാർസിസ്റ്റ് ഉണ്ടായിരുന്നെങ്കിലും, ഏത് മോശപ്പെട്ട ആൾക്കാർ നമ്മുടെ ജീവിതത്തിന് പ്രയാസം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും, നമ്മളെ എന്ത് അവകാശങ്ങൾ ആരൊക്കെ പിടിച്ചു വെക്കുന്നുണ്ടെങ്കിലും, കിട്ടിയ അവകാശങ്ങളെ കുറിച്ച്, കിട്ടിയ അനുഗ്രഹങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും നന്ദിയുള്ളവരാവുകയും അള്ളാഹ്ക്ക് അതിനനുസരിച്ച് നന്ദി നമ്മൾ കാണിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളാണ് വിജയികള്. നമ്മളെക്കാളും മേലെ ആർക്കും പോവാൻ പറ്റൂല. സുബ്ഹാനല്ലാഹ്. കാരണം അള്ളാന്റെ സഹായം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലെ. ഞാൻ ഇതൊക്കെ ഇത്രയും സ്ട്രോങ് ആയിട്ട് വീണ്ടും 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 പറയാൻ കാരണം വെച്ചാല്, ഒരു പക്ഷെ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളുടെയും പ്രശ്നം ഇത് മാത്രമാണ്. നമ്മൾ നന്ദി, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നതിന്റെ തന്ന കാര്യങ്ങളിൽ നന്ദി കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എന്ത് പരാതിയാണെങ്കിലും വന്ന് പറയാനുള്ളത്. അപ്പം ഇത് നമ്മുടെ ആ സിസ്റ്റത്തിലേക്ക് അങ്ങോട്ട് ആഞ്ഞ് തറച്ച് കേറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ പലപ്പോഴും അവരെന്റെ ജീവിതം പ്രയാസാക്കുന്നു, ഇവരെന്റെ ജീവിതം പ്രയാസാക്കുന്നു, അവരങ്ങനെ ചെയ്തത് കൊണ്ട് അല്ലെങ്കിൽ ജീവിതത്തിൽ ഇങ്ങനെ ചെയ്തത് കൊണ്ട് എനിക്ക് ഇന്നത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ സുബ്ഹാനല്ലാഹ്. ഈവൻ ഈ കാര്യം നമ്മൾ ഹിദായത്തിന്റെ കാര്യത്തിലും പറയും, നമ്മളെ കുടുംബങ്ങളിലെ ഹിദായത്തിന്റെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകം പറയും, ഒരു അങ്ങനെ ആക്കിയതുകൊണ്ടാണ് ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞത്. പക്ഷെ ആരെ അങ്ങനെ ആക്കിയാലും ഇങ്ങനെ ആക്കിയാലും നമ്മളെ കയ്യിൽ കൺട്രോളുള്ള ഒരു കാര്യമുണ്ട്, നമ്മളെ മാതൃകയായിരിക്കുക എന്നുള്ളത്. അത് എത്ര മോശപ്പെട്ട ആൾക്കാർക്കും നമുക്ക് കാണിക്കാൻ പറ്റും അല്ലെ.
നമുക്ക് ഓൾറെഡി കിട്ടിയതിന് നന്ദിയുള്ളവരായിരിക്കും. ഏറ്റവും കുറഞ്ഞ ചുരുങ്ങിയത് നമ്മളുടെ കൂടെയുള്ളവരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിച്ചവരല്ലേ എന്ന് വിചാരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ട്രൈവ് ചെയ്തത്, സ്ട്രഗിൾ ചെയ്തത് എന്തിനാ? ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിപ്പിക്കാനാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിപ്പിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഷ്ടപ്പെട്ടത്. പക്ഷെ നമ്മളുടെയൊക്കെ കൂടെയുള്ളവരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിച്ചവരാണ്. സുബ്ഹാനല്ലാഹ് അല്ലെ? എന്നാലും നമ്മുടെ പരാതി തീരാറില്ല. അപ്പം ഏത് സിറ്റുവേഷനിലും നമുക്ക് ഹംദ് പറയാനൊരു സാഹചര്യമുണ്ട്. സൂറത്ത് അറാഫില് അറുപത്തി ഒമ്പതാമത്തെ ആയത്തില് പറയുന്നുണ്ട്, ഫദ്കുറു അലാ അല്ലാഹി ലഅല്ലകും തുഫ്ലിഹൂൻ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ ഓർമ്മിക്കുക, നിങ്ങൾക്ക് വിജയം പ്രാപിക്കാം. അപ്പൊ അള്ളാന്റെ എന്ത് വിഷമം വരുമ്പോഴും അള്ളാന്റെ അനുഗ്രഹങ്ങളെ നിങ്ങളൊന്ന് ഓർത്ത് നോക്കി. ആര് അല്ലേ, ഇതൊക്കെ എന്തോ ആ വേറെ ആർക്കോ വേണ്ടി പറഞ്ഞതുപോലെയാണ്. അവർക്കൊക്കെ ഇഷ്ടംപോലെ അനുഗ്രഹങ്ങൾ ഉള്ളത് കൊണ്ട് അവർക്ക് ഓർക്കാം, പക്ഷെ എനിക്ക് യാതൊരു അനുഗ്രഹവും ഇല്ല, അതുകൊണ്ട് എനിക്ക് ഓർക്കാൻ പറ്റില്ല എന്നുള്ള ഒരു അവസ്ഥയിലാണ് നമ്മളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അള്ളാന്റെ അനുഗ്രഹങ്ങൾ നമ്മൾ ഓർക്കാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഏത് സിറ്റുവേഷനിലും ഹാപ്പി ആയിരിക്കാൻ പറ്റും, ഹോപ്പ്ഫുൾ ആയിരിക്കാൻ പറ്റും, പ്രവർത്തിക്കാൻ പറ്റും, സക്സസ്ഫുൾ ആവാൻ പറ്റും ഏത് സാഹചര്യത്തിലാണെങ്കിലും. ഓക്കെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അതുപോലെ നന്ദിയുള്ള അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമുക്ക് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അതുവഴി വിജയം പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമുക്ക് നമ്മളെ